ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും ഒരലാശ്ശേരി അയ്യപ്പൻകാവ് തെക്കുമുറി കമ്മിറ്റിയും സംയുക്തമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ലയൺസ് ക്ലബ് ഓഫ് വില്വാദ്രി പാമ്പാടിയും ഒരലാശ്ശേരി അയ്യപ്പൻകാവ് തെക്കുമുറി കമ്മിറ്റിയും സംയുക്തമായി നേത്രപരിശോധന, വൃക്ക പരിശോധന, പ്രമേഹ രോഗ നിർണയ ക്യാമ്പും ഹോമിയോപ്പതി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. അയ്യപ്പൻകാവ് തെക്കുമുറി ദേശ കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ ക്യാമ്പിൽ ഒരലാശ്ശേരി അയ്യപ്പൻകാവ് തെക്കുമുറി ദേശം പ്രസിഡന്റ് പന്തല്ലൂർ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. വില്വാദ്രി പാമ്പാടി പ്രസിഡന്റ് VK Viswanathan അധ്യക്ഷത വഹിച്ചു. District coordinator Krishnakumar Puleri, zone chairperson Ramkumar Pallakkattu, area chairperson Usha Ramkumar, club secretary Lakshmipriya, treasurer Gopakumar K, Jayaram എന്നിവർ നേതൃത്വം നൽകി. ക്യാമ്പിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
സംയുക്തമായി നടത്തുന്ന ഈ ക്യാമ്പ് ഉൾപ്രദേശങ്ങളിൽ ഉള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. പക്ഷേ കരിങ്കുറ്റി അയ്യപ്പൻകാവ് തെക്കുമുറി ദേശം അതിനുവേണ്ടി മുൻകരുതലെടുത്തുകൊണ്ടും മറ്റുള്ള ലയൺസ് ക്ലബ്ബുമായിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ട് അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ നടത്താൻ സാധിച്ചത്. ഇങ്ങനെയുള്ള സംരംഭങ്ങളാണ് നമ്മുടെ ഉൾപ്രദേശങ്ങളിലുള്ള ആൾക്കാർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ഇവിടെ സെൻട്രലിലേക്ക് പോകണത് ഒരുപാട് ദൂരമാണ്. അവിടെ നിങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഉൾപ്രദേശത്തുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ഭാഗങ്ങൾ നടക്കുമ്പോഴാണ് അതിൻ്റേതായ പ്രയോജനങ്ങൾ സാധാരണക്കാർക്ക് എത്തുകയുള്ളൂ.
ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടി തെക്കുമുറി ദേശം അയ്യപ്പൻകാവുമായി സംയോജിതമായി നടത്തുന്ന ലയൺസ് ക്ലബ്ബ് വില്വാദ്രി പാമ്പാടിയുടെ ക്യാമ്പാണ്. ഈ വർഷം നമ്മൾ ഏകദേശം ഒരു 30-ൽ പരം ക്യാമ്പുകൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നാലാമത്തെ ക്യാമ്പാണ് ഇന്ന് ഇവിടെ വെച്ച് നടക്കുന്നത്. പ്രമേഹം, കണ്ണ്, വൃക്ക എന്നിവയുടെ ടെസ്റ്റും അതിന് തുടർ ചികിത്സകളും ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
CCV news, Thiruvilwamala.